السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا മുഹമ്മദ്. നാം മറ്റുള്ളവരിൽ നിന്നും അവരുടെ മിന്നത്ത് സ്വീകരിക്കുക എന്നുള്ളത് പാടില്ല, അത് ഒഴിവാക്കേണ്ടതാണ്. ഒരാൾ ഒരാൾ ഔദാര്യമായിട്ട് നമുക്കെന്തെങ്കിലുമൊക്കെ തന്നാൽ പരമാവധി അത് വാങ്ങാതെ ഒഴിവാക്കുകയാണ് വേണ്ടത്. കാരണം നാളെ പിറ്റേന്ന് അത് അവൻ വിളിച്ചു പറയാൻ സാധ്യതയുണ്ട്. ഞാൻ അവനിക്കിതാ അവൻ പോകുന്നുണ്ടില്ലേ, അവനക്ക് ഞാൻ ആ വസ്ത്രം വാങ്ങിച്ചു കൊടുത്തത്, അവൻ ഓടിക്കുന്ന വാഹനം അത് ഞാൻ വാങ്ങിച്ചു കൊടുത്തതാ, അവൻ താമസിക്കുന്ന വീട് അതുകൊണ്ട് ഞാനാ വാങ്ങിച്ചു കൊടുത്തത് എന്ന് പറഞ്ഞ ആളുകൾക്കിടയിൽ ഇവനെ വിഷമിപ്പിക്കുന്ന പ്രയാസപ്പെടുത്തുന്ന വാക്കുകൾ ചില ആളുകൾ പറയും. അപ്പം അതുകൊണ്ട് തന്നെ അത്തരം ആളുകളിൽ നിന്നെല്ലാം അങ്ങനത്തെ മിന്നത്ത് സ്വീകരിക്കാതിരിക്കുക എന്നുള്ളതാണ് വേണ്ടത്. എന്നാൽ അക്കൂട്ടത്തിൽ മൂന്ന് കാര്യം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾ സ്വീകരിച്ചോളൂ, അതിൽ വലിയ മിന്നത്തൊന്നും വരാനില്ല എന്ന നിലക്ക് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് സ്വീകരിക്കാം. ആര് തന്നാലും അത് സ്വീകരിക്കാമെന്ന നിലക്ക് മൂന്ന് കാര്യങ്ങൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞു, ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമയിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം, സലാസുൻ, മൂന്ന് കാര്യങ്ങൾ, ലാ തുറദ്ദു, അത് തട്ടപ്പെടാൻ പാടില്ല, തട്ടിക്കളയാൻ പാടില്ല, അത് സ്വീകരിക്കാതിരിക്കാൻ പാടില്ല, അത് സ്വീകരിക്കുകയാണ് വേണ്ടത്. ഒന്ന് അൽ വസായിദു, തലയണ. ഒരാൾ വിരുന്നിന് ഒരു വീട്ടിലേക്ക് പോയി, അപ്പോൾ വിരുന്നുകാർ ഇയാളെ സൽക്കരിച്ച് ക്ഷീണിച്ച് വരുന്ന ഇയാൾക്ക് ഇരിക്കാനൊരു ഇരിപ്പിടം കൊടുത്തു, ചാരി ഇരിക്കാൻ വേണ്ടിയിട്ടൊരു തലയിണ കൊണ്ട് കൊടുത്തു, അല്ലെങ്കിൽ കിടക്കാൻ വേണ്ടി ഒരു തലയിണ കൊണ്ട് കൊടുത്തു. അപ്പോൾ അതൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് അത് ഒഴിവാക്കേണ്ടതില്ല, അത് സ്വീകരിക്കാം. അതൊന്നുമില്ല, മിന്നത്ത് വരാൻ വളരെ സാധ്യത കുറഞ്ഞ കാര്യങ്ങളാണ്. ഞാൻ കൊടുത്ത തലയിണ ചാരിയിട്ട് അയാൾ കടന്നുറങ്ങിയത് എന്നൊന്നും പറഞ്ഞ് ആരും മിന്നത്ത് പറയാറില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അത് സ്വീകരിക്കുന്നതിന് വിരോധമില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ വദ്ദുഹുനു, അത്തർ, സുഗന്ധം ഒരാൾക്ക് ഒരാൾ സമ്മാനിച്ചാൽ, നൽകിയാൽ അതൊരിക്കലും തട്ടാൻ പാടില്ല, അത് സ്വീകരിക്കണം. കാരണം സുഗന്ധമെന്നുള്ളത് അത് ഉപയോഗിക്കുമ്പോൾ ഉപയോഗിക്കുന്ന വ്യക്തിയുടെ മനസ്സിന് തന്നെ വല്ലാത്തൊരു സന്തോഷമാണ്. അതുപോലെ തന്നെ ആ സുഗന്ധം ഉപയോഗിച്ച് നല്ല മണത്തോടുകൂടെ പരിമളത്തോടുകൂടെ ഒരു സദസ്സിലേക്കോ അല്ലെങ്കിൽ മറ്റോ കടന്നു ചെല്ലുമ്പോൾ അവർക്കും അതുകൊണ്ട് വലിയ സന്തോഷം ലഭിക്കും. അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള മലായിക്കത്തിനോ അതിനും വലിയ സന്തോഷമായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു അത്തർ ഒരാൾ നിങ്ങൾക്ക് സമ്മാനിച്ചാൽ അത് വേണ്ട എന്ന് പറഞ്ഞ് നിങ്ങൾ തട്ടിക്കളയാൻ പാടില്ല, അത് സ്വീകരിക്കണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം. മൂന്നാമതായി പറഞ്ഞു, വല്ലബനു, പാല്. ഒരാൾ കുടിക്കാൻ വേണ്ടി ഗ്ലാസ് പാല് തന്നാൽ അതെനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഒഴിവാക്കണ്ട, അതിലൊന്നും വലിയ മിന്നത്ത് വരാനില്ല, അതൊന്നും വലിയൊരു പിന്നീടത് വിളിച്ചു പറയുന്നൊരവസ്ഥയിലേക്കൊന്നും അത് എത്തിപ്പെടാറില്ല.
ഞാൻ കൊടുത്ത പാൽ കുടിച്ചിട്ടായാലും നടക്കുന്നത് എന്നാരും പറയാറില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങൾ, ഇങ്ങനത്തെ നിസ്സാരമായ കാര്യങ്ങൾ, അതിൽ മൂന്നെണ്ണം റസൂലുള്ളാഹി പ്രത്യേകം എണ്ണി, മറ്റ് പല ഹദീസുകളും വേറെയും കുറേ കാര്യങ്ങൾ എണ്ണിയതായി കാണാൻ കഴിയും. ഇത്തരം നിസ്സാരമായ കാര്യങ്ങളെല്ലാം ഒരാൾ തന്നാൽ അതുകൊണ്ട് മിന്നത്ത് വരുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് പേടിച്ചുകൊണ്ട് അത് വാങ്ങാതെ മാറ്റി നിർത്തേണ്ടതില്ല, അത് സ്വീകരിക്കാം എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്തരം ഹദീസുകളിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെ ഇസ്സത്തുള്ള റാഹത്തുള്ള സന്തോഷമുള്ള ജീവിതം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.